നമസ്കാരം. കുപ്രസിദ്ധ ഗുണ്ട thammanam faisalിന്റെ വീട്ടിൽ വിരുന്നിൽ പങ്കെടുത്ത സംഭവത്തിൽ ഡിവൈഎസ്പിയും പോലീസുകാരും മൊഴികളിൽ മലക്കം മറിയുമ്പോഴും സ്വകാര്യ കാറിൽ സംഘമെത്തിയത് വിരമിക്കൽ ചടങ്ങ് ആഘോഷമാക്കാനാണെന്നാണ് സൂചന. ഈ മാസം 31-ന് വിരമിക്കുന്ന ഡിവൈഎസ്പി 26-നാണ് ഡ്രൈവറെയും വിശ്വസ്തരായ പോലീസുകാരെയും കൂട്ടി ഗുണ്ടാ തലവന്റെ അങ്കമാലിയിലെ വീട്ടിലെത്തിയത്. വിരമിക്കൽ പാർട്ടികളുടെ ഭാഗമായി ഡിവൈഎസ്പി ദിവസങ്ങളായി അവധിയിലായിരുന്നു. സിനിമാ നടനായ സുഹൃത്തിന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞാണ് ഡിവൈഎസ്പി തങ്ങളെ കൊണ്ടുപോയതെന്ന് MG സാബുവിനൊപ്പമുണ്ടായിരുന്ന പോലീസുകാർ മൊഴി നൽകി. എന്നാൽ ഫൈസലിനെ കാണണമെന്ന പോലീസുകാരുടെ ആഗ്രഹത്തെ തുടർന്നാണ് അവിടെ പോയതെന്നാണ് ഡിവൈഎസ്പി മേലധികാരികളോട് വിശദീകരിച്ചത്. ഈയിടെ റിലീസായ സിനിമയിൽ ഫൈസൽ അഭിനയിച്ചിരുന്നു. എന്നാൽ ഫൈസലിനെ കാണണമെന്ന പോലീസുകാരുടെ ആഗ്രഹപ്രകാരം അവിടെ പോകുകയായിരുന്നുവെന്നാണ് ഡിവൈഎസ്പി മേലധികാരികളോട് വിശദീകരിച്ചത്. സംഭവത്തിൽ ഡിവൈഎസ്പിയെയും പോലീസുകാരെയും സസ്പെൻഡ് ചെയ്തു. പോലീസ് സേനയിൽ നിന്ന് വിരമിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് സാബുവിന് സസ്പെൻഷൻ. സംഭവത്തിൽ ആലുവ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിന്റെ റിപ്പോർട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സാബുവിനെതിരെയുള്ള നടപടി. പൊതുജനങ്ങളെ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ഉദ്യോഗസ്ഥർ ഗുണ്ടകളെ സഹായിക്കുന്നു എന്ന ധാരണ പരക്കാനിടയാക്കുന്നതാണ് MG സാബുവിന്റെ നടപടിയെന്നും ഇത് ഗുരുതരമായ അച്ചടക്ക ലംഘനവും പോലീസിന്റെയും സർക്കാരിന്റെയും സൽപ്പേരിന് കളങ്കം വരുത്തുന്നതാണെന്നും സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നു. സംസ്ഥാനത്തെ ജനങ്ങളുടെ സമാധാനപരമായ ജീവിതം അപകടത്തിലാക്കുന്ന നടപടികൾക്കെതിരെ പോലീസ് സ്വീകരിക്കുന്ന ശക്തമായ നടപടികളെ ദുർബലപ്പെടുത്തുന്നതാണ് സാബുവിന്റെ പ്രവൃത്തി. പോലീസ് സേനയുടെയും സർക്കാരിന്റെയും സൽപ്പേരിന് കളങ്കം വരുത്തുകയും അച്ചടക്ക ലംഘനം നടത്തിയതായും പ്രഥമ ദൃഷ്ട്യാ കാണുന്നതിനാൽ അച്ചടക്ക നടപടിയുടെ ഭാഗമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു എന്നാണ് ഉത്തരവിലുള്ളത്. ഗുണ്ടാവിരുന്നിൽ പങ്കെടുത്ത മറ്റു 3 പോലീസുകാരെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഡിവൈഎസ്പി സാബുവിനൊപ്പം ഉണ്ടായിരുന്ന വിജിലൻസ് ഡ്രൈവർ ഉൾപ്പെടെയുള്ള 3 പേരെയാണ് സസ്പെൻഡ് ചെയ്തത്. പ്രാഥമിക അന്വേഷണത്തിനൊടുവിലാണ് ഇവർക്കെതിരെ നടപടിയെടുത്തത്. ഗൂഡല്ലൂർ അടക്കം തമിഴ്നാട്ടിലെ വിവിധ കേന്ദ്രങ്ങളിൽ 2 ദിവസം നീണ്ട ആഘോഷങ്ങൾക്ക് ശേഷം മടങ്ങവെയാണ് ഫൈസലിന്റെ വീട്ടിലെത്തിയത്. ഏതാനും ദിവസം മുമ്പാണ് സ്വകാര്യ കാറിൽ ഡ്രൈവറെയും വിശ്വസ്തരായ പോലീസുകാരെയും കൂട്ടി ഡിവൈഎസ്പി പുറപ്പെട്ടത്. പുതിയ മമ്മൂട്ടി ചിത്രം ടർബോയിൽ thammanam faisal അഭിനയിച്ചിട്ടുണ്ട്. അതിന് അഭിനന്ദിക്കാൻ കൂടിയായിരുന്നു വരവ് എന്നാണ് വിവരം. പെരുമാറ്റ ദൂഷ്യത്തിനും അച്ചടക്ക ലംഘനത്തിനും നടപടികൾക്ക് വിധേയനായിട്ടുള്ള സാബു സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ചുമതലയിലിരിക്കെ ആലപ്പുഴയിലെ ഗുണ്ടാ സംഘങ്ങളുമായി ചങ്ങാത്തം പുലർത്തിയെന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ഈ മാസം 31-ന് വിരമിക്കാനിരിക്കെയാണ് സാബുവും പോലീസുകാരും കുപ്രസിദ്ധ ഗുണ്ട thammanam faisalിന്റെ അങ്കമാലി പുളിയനം കാട്ടുചിറയിലെ വീട്ടിൽ നടന്ന റെയ്ഡിൽ കുടുങ്ങിയത്. യാത്രയപ്പിന്റെ ഭാഗമായി മസനഗുഡി ടൂർ കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് ഞായറാഴ്ച വൈകിട്ട് ഡിവൈഎസ്പിയും സംഘവും ഫൈസലിന്റെ വീട്ടിലെത്തിയത്. അല്പസമയത്തിനകം യൂണിഫോമിലുള്ള പോലീസ് സംഘം വരുന്നത് കണ്ട് ഡിവൈഎസ്പി ശുചിമുറിയിൽ ഒളിച്ചു. ഫൈസലിനെ പോലീസുകാർക്ക് മുൻപരിചയമില്ലായിരുന്നുവെന്ന് ഏതാണ്ട് ബോധ്യമായിട്ടുണ്ട്. ഡിവൈഎസ്പി സാബു മുൻപ് എറണാകുളം റൂറലിൽ ജോലി ചെയ്തിട്ടുണ്ട്. SIക്ക് ഡിവൈഎസ്പിയെ കസ്റ്റഡിയിലെടുക്കാൻ അധികാരമില്ലെന്ന് പറഞ്ഞ് സാബു ഭീഷണിപ്പെടുത്തിയതായും വിവരമുണ്ട്. സ്റ്റേഷനിലെത്തിച്ച ശേഷം ഫൈസലിനെയും വീട്ടിലെ ജോലിക്കാരൻ ഷബ്നാസിനെയും കരുതൽ അറസ്റ്റോടെയും പോലീസുകാരെ വിവരങ്ങൾ രേഖപ്പെടുത്തിയും വിട്ടയച്ചു. ഗുണ്ടകളെ ഏർപ്പാടാക്കിയ കാറിലാണ് ഡിവൈഎസ്പി മടങ്ങിയത്. ഗുണ്ടയുടെ സൽക്കാരത്തിൽ പങ്കെടുത്ത സംഭവം പുറത്തായതിനു പിന്നാലെ ഡിവൈഎസ്പി സാബുവിന് യാത്രയപ്പിനായി ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഓഫീസ് വളപ്പിൽ കെട്ടിയ പന്തൽ ഇന്നലെ ഉച്ചയോടെ നീക്കം ചെയ്തു. ഞായറാഴ്ചയാണ് പന്തൽ ഒരുക്കിയത്.
ഓപ്പറേഷൻ അഗ്നി എന്ന പേരിൽ നാടാകെ പോലീസ് ഗുണ്ടാവേട്ട തുടരവെയാണ് കുപ്രസിദ്ധ ഗുണ്ടയുടെ വീട്ടിൽ ഡിവൈഎസ്പി വിരുന്നിനെത്തിയത്. 26-ന് നടന്ന സംഭവം ഇന്നലെയാണ് പുറത്തറിഞ്ഞത്. ഇതോടെ മുഖ്യമന്ത്രി അടിയന്തര നിർദ്ദേശപ്രകാരം ഡിവൈഎസ്പി സസ്പെൻഡ് ചെയ്തു. ഡിവൈഎസ്പിക്കൊപ്പമുണ്ടായിരുന്ന 3 പോലീസുകാരെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഫൈസലിന്റെ വീടും പരിസരവും നേരത്തെ മുതൽ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പലരും വന്നു പോകുന്നതായി രഹസ്യ വിവരം ലഭിച്ച റൂറൽ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേന അങ്കമാലി SIയെ അവിടേക്ക് അയച്ചു. ഗുണ്ടയ്ക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കവെയാണ് SI എത്തിയത്. ഇത് കണ്ട് ഡിവൈഎസ്പി കുളിമുറിയിൽ ഒളിച്ചു. മറ്റു 3 പേർ തന്റെ ജോലിക്കാരാണെന്നാണ് ഫൈസൽ SIയോട് പറഞ്ഞത്. 3 പേരെയും സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടു പോയപ്പോഴാണ് പോലീസുകാരാണെന്നും കൂടെയുണ്ടായിരുന്നത് ഡിവൈഎസ്പി ആണെന്നും വെളിപ്പെടുത്തിയത്. വിരുന്നിന് കൊണ്ടുപോയത് ഡിവൈഎസ്പി ആണെന്നാണ് പോലീസുകാരുടെ മൊഴി. എങ്ങും പോയിട്ടില്ലെന്നും ആലപ്പുഴയിലെ വീട്ടിലുണ്ടായിരുന്നുവെന്നും ഡിവൈഎസ്പി ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്ക് വിശദീകരണം നൽകി. പോലീസുകാരുടെ കോൾ വിശദാംശങ്ങൾ പരിശോധിച്ചപ്പോൾ അവർ ഗുണ്ടയെ ബന്ധപ്പെട്ടിട്ടില്ലെന്ന് ബോധ്യമായി. സൽക്കാരം നടന്നിട്ടില്ലെന്നും ഡിവൈഎസ്പി വന്നിട്ടില്ലെന്നുമാണ് ഗുണ്ടയുടെ മൊഴി. എറണാകുളം റൂറൽ പോലീസ് പരിധിയിൽ ദീർഘകാലം ജോലി ചെയ്തിരുന്ന സാബു തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് പിന്നാലെയാണ് ആലപ്പുഴയിലെത്തിയത്.